Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു ജ്യോതിഷ സംബന്ധമായ വിഷയം, ധനനേട്ടങ്ങളും ശ്രേയസ്സും ഉണ്ടാവുന്ന ദശാകാലം ഏതാണ്? ധനനേട്ടങ്ങളും ശ്രേയസ്സും ഉണ്ടാവും. അപ്പോൾ പലരും നമ്മളോട് ജ്യോതിഷന്മാരോടൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, ഈ എനിക്കാകെ കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, ധനപരമായിട്ടുള്ളൊരു നേട്ടവും വരുന്നില്ല, എന്ത് ചെയ്യണം, എനിക്കിനി എപ്പോൾ ഒരു നല്ല കാലം വരും, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഈ ഇതോടുകൂടി ഇങ്ങനെ തീർന്നു പോവോ, എനിക്കൊരു നല്ല സമയം കിട്ടില്ലേ, എനിക്കൊരു ധനനേട്ടങ്ങൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ വന്ന് സംഭവിക്കില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്ന കാര്യമുണ്ട് അല്ലേ? ഓരോരുത്തരുടെയും ദശാകാലത്ത് ഓരോരോ കാര്യങ്ങൾ വന്നു ചേരും. അത് കിട്ടാത്തപ്പോൾ ദശാനാഥനെ പ്രീതിപ്പെടുത്തിയാൽ നമ്മൾക്കത് കിട്ടും. ഒരു ദശാകാലത്ത് ചില കാര്യങ്ങൾ നമുക്ക് അത് വന്ന് കിട്ടണം. ആ വന്ന് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്കത് കിട്ടും. നമുക്ക് ധനനേട്ടവും ഐശ്വര്യവും വേഴദശാകാലത്ത് വന്നു ചേരും. നമുക്ക് ധനനേട്ടവും ഐശ്വര്യവും മിക്കവർക്കും വേഴദശാകാലത്താണ് വന്നു ചേരുന്നത്. ഈ വേഴദശ എന്ന് പറഞ്ഞാൽ വേഴത്തിൻ്റെ ദശ. അപ്പൊ വേഴ ആരാണ്? വേഴം എന്ന് പറഞ്ഞ ഗ്രഹം ധനകാരകൻ കൂടിയാണ്. വേഴം ധനകാരകനാണ്. അപ്പൊ ധന സംബന്ധമായ കാര്യങ്ങൾ വേഴദശയിൽ കൂടുതൽ നമ്മൾക്ക് ഉണ്ടാകും. അപ്പൊ വേഴത്തിൻ എന്ന ഗ്രഹത്തിന്റെ ദേവനാരാണ്? മഹാവിഷ്ണുവാണ്. vishnu ഭഗവാനാണ് വേഴത്തിന്റെ അവതാര പുരുഷൻ. അപ്പൊ വേഴം ധനകാരകനാണ്. അതുകൂടാതെ വേഴം സന്താനകാരകൻ കൂടിയാണ് അല്ലേ? സന്താനകാരകൻ കൂടിയാണ്. അതായത് മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ സന്താനങ്ങളില്ലാത്തവർക്കും സന്താനങ്ങൾ ഉണ്ടാകും. അങ്ങനെ അപ്പൊ സന്താനകാരകൻ കൂടിയാണ് വേഴം. ഗുരുത്വവും ഗുരുപ്രീതിയും കൂടുതൽ കിട്ടും ഈ സമയത്ത്. ഈ വേഴത്തിന്റെ ദശാകാലത്ത് ഗുരുത്വവും ഗുരുപ്രീതിയും കൂടുതൽ കിട്ടും. ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് ഗുണങ്ങളും ഉണ്ടാവും. ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് ഗുണങ്ങളും ഉണ്ടാവും. പാപഗ്രഹങ്ങളുടെ ദശാകാലത്ത് ദോഷങ്ങളും വന്നു ചേരും ഇല്ലേ? പാപഗ്രഹങ്ങളുടെ ദശാകാലത്ത് പാപത്വങ്ങൾ കൂടുതൽ വരും. ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് ശുഭത്വം കൂടും. ഓരോ ഗ്രഹത്തിൻ്റെയും ദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും വന്നു ചേരും. അപ്പോൾ ഓരോ ഗ്രഹത്തിൻ്റെയും ദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും ഛിദ്രങ്ങളും വന്ന് സംഭവിക്കും നമ്മളിൽ. അപ്പൊ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ആ ദശാകാലത്ത് സംഭവിക്കും ആ അപഹാര സമയത്ത്. അപ്പൊ ശുഭന് ശുഭത്വം വന്നാൽ, ശുഭന് ശുഭം വന്നാൽ ശുഭത്വം കൂടി, ശുഭന് പാപഗ്രഹത്തിൽ ഗ്രഹ അപഹാരം വന്നാൽ ജാതകന് ശുഭത്വം കുറയുകയും ചെയ്യും. അതായത് ഒരു പാപഗ്രഹത്തിൻ്റെ സമയത്ത് മറ്റൊരു ശുഭഗ്രഹത്തിൻ്റെ അപഹാരം വന്നാൽ തീർച്ചയായിട്ടും അവൻ്റെ പാപത്തിന് കുറച്ച് കുറച്ച് കിട്ടും. അതേപോലെ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശാകാലത്ത് മറ്റൊരു പാപഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പാപഗ്രഹത്തിൻ്റെ അപഹാരം വന്നാൽ അവിടെ ശുഭത്വം കുറയും. അപ്പൊ ശുഭനാണ് അപഹാരമായിട്ട് വരുന്നതെങ്കിൽ അപ്പൊ ഒരു ശുഭന്റെ ദശാകാലത്ത് ഒരു ശുഭന്റെ അപഹാരം വന്നോ തീർച്ചയായിട്ടും അവിടെ ഗുണങ്ങളും ഉണ്ടാവും. ഓരോ ഗ്രഹത്തിൻ്റെയും ദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും വന്നു ചേരും ഇല്ലേ? അതനുസരിച്ചുള്ള ഇത് വരും. പാപഗ്രഹത്തിന്റെ ശുഭന്റെ അപഹാരം വന്നാൽ ശുഭത്വം കിട്ടുകയും ചെയ്യും. പാപഗ്രഹത്തിന് ശുഭന്റെ അപഹാരം വന്നാൽ ശുഭത്വം കിട്ടും. അപ്പോൾ അതൊരു മിഡിൽ സ്റ്റേജിൽ പോകും. അപ്പൊ ഇങ്ങനെ വേഴദശാകാലത്താണ് കൂടുതലും ധനനേട്ടങ്ങളും ശ്രേയസ്സും ഓരോ ജാതകനും കിട്ടാൻ കൂടുതൽ സാധ്യത. ഇതൊരു സാമാന്യമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാ വിഷയങ്ങളും നമ്മൾക്ക് ചിന്തിക്കണം, എന്നാലും മാത്രമേ പൂർണ്ണമായ ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ. ഇത് സാമാന്യമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വേഴദശാകാലത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ചേരുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.